തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണാത്ത നഗരസഭാ ഭരണസമിതിയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് Chalakudy Headload and General Workers യൂണിയന്റെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
Admissions open two thousand twenty five twenty six pre K G to class eleven. Crescent Public School, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
തുടർന്ന് നഗരസഭാ ഓഫീസിന് മുൻവശത്ത് നടത്തിയ ധർണ C I T U area president K P Thomas ഉദ്ഘാടനം ചെയ്തു. C P I M area committee അംഗം കെ എ അജിതൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ leader C S Suresh, V P Shajahan, T O Valsan തുടങ്ങിയവർ സംസാരിച്ചു.
പേപിടിച്ച നായകളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പിന് അതിന്റെ പ്രാദേശിക സർക്കാരുകൾ എന്ന നിലയിൽ അതിന് അധികാരം സർക്കാർ പറയുന്നുണ്ട്. ആ അധികാരത്തിൽപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങളിപ്പോൾ ഇവിടെ ഒരു സർവകക്ഷി യോഗം വിളിച്ചു കൂട്ടി സുപ്രീം കോടതി വിധിക്കെതിരെ ഹൈക്കോടതി പോകാനായിട്ട്, അത് ഒന്നെങ്കിൽ നിയമം അട്ടിമറിക്കാൻ, നിയമത്തിന് വെല്ലുവിളിക്കുക, അല്ലെങ്കിൽ നിയമം നിങ്ങൾക്ക് അറിയില്ല. ഈ രണ്ട് രീതിയിലാണ് അതിനെ ഞങ്ങൾക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അല്ലെങ്കിൽ സുപ്രീം കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയിൽ കൊടുക്കാനായിട്ട്, ഹൈക്കോടതി പോകാനായിട്ട് സർവകക്ഷി യോഗം കൂടാ എന്ന് പറഞ്ഞ് കേട്ട് കേൾവിയില്ലാത്തൊരു കേസാണ്. അപ്പൊ ഇവിടെ ഒരു സർവകക്ഷി യോഗം എന്ന് പറഞ്ഞൊരു തട്ടിപ്പ് നടത്തി മുനിസിപ്പൽ ചെയർമാന്റെ നേതൃത്വത്തിൽ നടത്തിയ ആ തട്ടിപ്പ് ഒരു പ്രഹസനമായിട്ട് മാത്രമാണ് ചാലക്കുടിയിലെ ജനങ്ങൾക്ക് കാണാനായിട്ട് കഴിയുള്ളൂ. പേപ്പട്ടി ചാലക്കുടിയിൽ മാത്രമല്ല, കേരളത്തിൽ പല സ്ഥലങ്ങളിലുണ്ട്. അപ്പൊ പേപ്പട്ടി ഉണ്ടെങ്കിൽ അതിനെ എത്രയും പെട്ടെന്ന് പിടികൂടാനോ അതിനെ മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ പരിഹരിക്കാനല്ലേ ശ്രമിക്കുന്നത്. എങ്ങനെയാ പേപ്പട്ടിയാവുന്നത്? എവിടെ നിന്നെങ്കിലും ഒരു പേപ്പട്ടി വന്നാൽ ഇവിടെ അലഞ്ഞു നടക്കുന്ന നടക്കുന്ന പട്ടികളെല്ലാം കടിച്ചു കഴിയുമ്പോൾ അവരൊക്കെ തന്നെ പേപ്പട്ടികളാവും. അപ്പൊ അത്തരം പട്ടികളെ ഷെൽട്ടറും മറ്റൊക്കെ തന്നെയായിട്ട് സർക്കാർ നിയമത്തിൽ പറയുന്നുണ്ടല്ലോ. നിങ്ങൾ തന്നെ മുനിസിപ്പാലിറ്റി ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഫണ്ട് എന്തിനുള്ളതാ? ആ ഫണ്ട് നായ്ക്കളെ വന്ധീകരിക്കുന്നതടക്കം മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനല്ലേ. കൊല്ലരുന്നല്ലേ സുപ്രീം കോടതി പറഞ്ഞേക്കണേ. മറ്റ് നിയമപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നായ്ക്കളെ പിടിച്ച് മുനിസിപ്പാലിറ്റിക്ക് ചെയ്യാലോ. അപ്പൊ മുനിസിപ്പാലിറ്റി ഈ കാര്യത്തിൽ പരാജയമാണ്. ഒരുപാട് പേരിവിടെ പട്ടി കടിച്ചു. അതിന് പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന ഒരു പ്രതിഷേധ സമരം. ആ സമരത്തിനെ നിങ്ങളെങ്ങനെയാണ് കണ്ടത്? അഞ്ചു മാസം കൂടിയല്ലേ ഈ മുനിസിപ്പാലിറ്റിക്ക് അധികാരമുള്ളൂ. അതിന് മാത്രം പ്രശ്നങ്ങളൊന്നും സമരക്കാരുണ്ടാക്കിയില്ലല്ലോ. സ്വാഭാവികമായിട്ട് ഇത്രയും വലിയ പ്രതിഷേധം ഒരു നായ കടിച്ചതിനെതിരെ എന്നുള്ള നിലയ്ക്ക് ഒരു സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധമാണ് ഇവിടെ കാണിച്ചത്. അതിന് നിങ്ങൾ ജനപ്രതിനിധികളടക്കം മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് സുരേഷ് അടക്കമുള്ള ജനപ്രതിനിധികളും കണ്ടാൽ അറിയാവുന്നവരുടെ പേരിലും എന്നാണ് പോലീസ് ചാർജ്. അപ്പൊ ആ രീതിയിൽ നിങ്ങൾ അനാവശ്യമായിട്ട് കേസ് ചാർജ് ചെയ്ത് അങ്ങനെ പറഞ്ഞ് നിങ്ങൾ പേടിപ്പിക്കാനായിട്ട് കേസെടുത്ത് പേടിപ്പിക്കാന്ന് പറഞ്ഞതൊക്കെ തന്നെ ചാലക്കുടിയിലെ ജനങ്ങൾ കാണല്ലേ. അതിനൊക്കെ തന്നെ അങ്ങനെ കയ്യും കെട്ടി നോക്കിയിരിക്കാനായിട്ട് ചാലക്കുടിയിലെ ജനങ്ങൾക്ക് കഴിയും? ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് അഞ്ച് മാസമുള്ളത്. അഞ്ച് മാസമുള്ള എത്ര പ്രസിഡന്റായി, എന്തായാലും നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ അധികാരം പങ്കുവെച്ച് എങ്ങനെ പോയി, അതൊക്കെ തന്നെ നിങ്ങളുടെ പാർട്ടിക്കുള്ളിൽ ജനാധിപത്യം. പക്ഷെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു.
Edassery Samriddhi hyper market, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, CHALAKUDY.
അമ്പതഴകിൽ സിനിയും ശ്രീലക്ഷ്മിയും. അമ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷം. നറുക്കെടുപ്പിലൂടെ അമ്പത് ദിവസം അമ്പത് ഭാഗ്യശാലികൾക്ക് A C, fridge, smart T V, washing machine, micro oven, mixie, smart phone നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട്. ഈ ഓഫർ ശ്രീലക്ഷ്മി സിൽക്സിലും സിനി ടെക്സ്റ്റൈൽസിലും ഉണ്ടായിരിക്കുന്നതാണ്. വേഗം പർച്ചേസ് ചെയ്യാൻ വന്നോളൂ, കൈ നിറയെ സമ്മാനങ്ങൾ നേടൂ.